സുന്ദരന്മാരുമാണല്ലോ എന്ന്. എന്താണ് കാരണം? ആ, റൈറ്റ് റൈറ്റ് റൈറ്റ്.
സാറും ഭയങ്കര സുന്ദരനാ.
ഞാൻ ഇന്ന് കുളിച്ചേ.
ആ.
നമുക്ക് കസ്റ്റമറും സെയിൽസും ഒക്കെ നമുക്ക് ക്ലാസ് എടുത്തു അല്ലേ? ആ, ആരാണ് കസ്റ്റമർ എന്നുള്ള ക്ലാസ് കഴിഞ്ഞു, സെയിൽസ് എന്താന്നുള്ള, റീറ്റെയിൽ എന്താന്നുള്ള ക്ലാസ് ഒക്കെ നമുക്ക് കഴിഞ്ഞു അല്ലേ? ഓക്കെ, നമുക്ക് ഇന്ന് പ്രത്യേക ഒരു പുതിയൊരു ടോപ്പിക് നമുക്ക് പുതിയൊരു ടോപ്പിക് പഠിക്കാം. ആ ടോപ്പിക് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് അത് പറയാം, നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം എന്താണ് ഞാൻ പഠിക്കാൻ പോകുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. പല രീതിയിൽ നമുക്ക് മനസ്സിലാക്കാം. ഉണ്ട്, നമ്മൾ ഈ പഴയ കാലത്തിലേക്ക് തിരിച്ചു പോയി കഴിഞ്ഞാൽ പല രീതിയിൽ ആൾക്കാർ ഈ സാധനങ്ങളൊക്കെ ആൾക്കാർക്ക് കൊടുക്കുന്നതാണ് അല്ലേ? ഈ മത്തി കൊണ്ടുവരുന്ന ആൾക്കാർ മത്തി മത്തി ഇങ്ങനെ വണ്ടിയിൽ കൊണ്ടുവന്ന് അല്ലെ ചുമന്നൊക്കെ വരും പണ്ട്. എന്നിട്ട് മത്തിയെ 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 മത്തിയേ എന്ന് പറഞ്ഞിങ്ങനെ വിളിച്ചോണ്ട് വരും. അങ്ങനെ കേട്ടിട്ടില്ലേ അല്ലേ? പിന്നെ ഈ ആൾക്കാരെ നിൽക്കുന്ന തുണിയൊക്കെ കൊണ്ടുവന്ന് റോഡ് സൈഡിലൊക്കെ നിരത്തിയിട്ടിട്ട് കൈ അടിച്ചിട്ട് ഓ വാ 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 തുണി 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 എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുന്നതാണ് അല്ലേ? പിന്നെ ഈ എന്നാ ട്രെയിനിലൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാം ചായ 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 എന്ന് പറഞ്ഞ് വിളിക്കുന്നതാണ് അല്ലേ? അങ്ങനെ പിന്നെ ഫ്രൂട്ടെ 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 ഇങ്ങനെ വിളിക്കും. പല രീതിയിൽ ആൾക്കാർ ഇങ്ങനെ വിളിച്ച് എന്ത് ചെയ്യുന്നത് ഈ അതിന്റെ ആ സാധനത്തിലേക്ക് എന്ത് ചെയ്യുന്നു, അട്രാക്ട് ചെയ്യുക, നമ്മളെ അട്രാക്ട് ആകർഷിക്കുക ചെയ്യുന്നത് അല്ലേ?
അട്രാക്ഷൻ.
ശരിയല്ലേ? പല തരത്തിലുള്ള ആൾക്കാരെ നമുക്ക് കാണാനായിട്ട് പറ്റും. പിന്നെ എന്ന് പറഞ്ഞാൽ പണ്ട് അത് എന്നാ ഇത് വരും സർക്കസ്, സർക്കസ് ഇല്ലേ, ഇങ്ങനെ നമ്മുടെ കവലയിലൊക്കെ ജമ്പ വലിയ സർക്കസ് അല്ല, ചെറിയ കവലയിലുള്ള സർക്കസ് ഒക്കെ, കവലയിലുള്ള സർക്കസ് കൊണ്ടുവന്ന് ഈ ഡ്രമ്മൊക്കെ അടിക്കും. ഡ്രമ്മൊക്കെ അടിച്ചിട്ട് അവരെ എന്ത് ചെയ്യും, ആളെ കൂട്ടാനായിട്ട് എന്ത് ചെയ്യും, ഇങ്ങനെയൊക്കെ നടന്ന് എന്ത് ചെയ്യും, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടന്നു കഴിയുമ്പോഴത്തേക്കും അവർ നോക്കുക, അതെന്നാ സംഭവം നോക്കുക. എന്നിട്ട് ഇവര് പോയി അവിടെ പോയി ഡ്രമ്മിന്റെ ഒക്കെ എടുത്ത് പോയി കോലൊക്കെ വലിച്ചു കെട്ടി എന്ത് ചെയ്യും, അവര് സർക്കസ് പ്രൊമോട്ട് ചെയ്യും. ശരിയല്ലേ? ആ കാലഘട്ടമൊക്കെ ഇങ്ങ് പോയി ഇങ്ങനെ മുമ്പോട്ട് മുമ്പോട്ട് പിന്നെയും വരുക. അപ്പൊ നമ്മൾ വേറെ വേറെ എന്ത് ചെയ്യണം, പുതിയ പുതിയ കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു അല്ലേ? ശരി. പിന്നെ നമ്മൾ ഈ പുതിയ ഇപ്പോഴത്തെ കാലത്തേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും ഈ മൈൻസിനൊക്കെ വെച്ച് കടകളിൽ നേരത്തെ എന്ന് പറഞ്ഞാൽ കുറച്ച് സാധനങ്ങളായിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല, കടകൾ എന്ത് ചെയ്തു, വികസിച്ച് വികസിച്ചത് വലിയ കടകളായി, എ സി റൂമുകളായി. അപ്പോൾ നമുക്ക് ഇത് പുറത്ത് ചെയ്ത് ഇങ്ങനെ ചെയ്യാനൊന്നും കഴിയാത്ത സ്ഥിതി വന്നു. അപ്പോൾ അവരെന്ത് ചെയ്യും വെച്ച് കഴിഞ്ഞാൽ പുറത്തേക്ക് ഡിസ്പ്ലേ ചെയ്യും അല്ലേ? എല്ലാ സാധനം എടുത്ത് നമുക്ക് ഡിസ്പ്ലേ ഒന്നും ചെയ്യാൻ പറ്റില്ല. അന്നേരം അവർ പുറത്തിങ്ങനെ ഡിസ്പ്ലേ ചെയ്യുക, അവർ വിളിച്ച് കയറ്റാം. അപ്പൊ ചിലപ്പോൾ നമുക്ക് വിളിച്ച് കയറ്റാനൊന്നും കഴിയത്തില്ല, പറയാനൊന്നും കഴിയത്തില്ല. അപ്പോൾ അവർ ഈ തുണിക്കടയൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യും വെച്ച് കഴിഞ്ഞാൽ അവർ മാനിക്യൂൻ വെച്ചിട്ട് അതിനകത്ത് എന്ത് ചെയ്യും, ഇങ്ങനെ ഡ്രസ്സിങ് ഒക്കെ ചെയ്ത് ഓരോ ദിവസം വ്യത്യസ്തമായ വ്യത്യസ്തമായ ഡ്രസ്സുകളൊക്കെ ചെയ്ത് ഇങ്ങനെ നിർത്തും. കണ്ടിട്ടില്ലേ? കണ്ടിട്ടില്ലേ നിങ്ങൾ? കണ്ടിട്ടില്ലേ? നമ്മുടെ ഈ സിറ്റിയിലൊക്കെ ചെന്ന് നമുക്ക് കാണാനായിട്ട്. അപ്പൊ നമുക്ക് വിവിധ തരത്തിൽ അവർ ഓരോ ദിവസം ഇങ്ങനെ ചേഞ്ച് ചെയ്യും. ഇന്ന് ഒരു ടൈപ്പ് ആണെങ്കിൽ നാളെ വേറൊരു ടൈപ്പ് ചെയ്യും. ഫാമിലിനെ കൊണ്ടുവന്ന് നിർത്തും. പിന്നെ ചുരിദാർ ഐറ്റംസ് ആണെങ്കിൽ ചുരിദാർ ഐറ്റംസ് തന്നെ നിർത്തും, പാൻസ് ഐറ്റം ആണെങ്കിൽ പാൻസ് ഐറ്റം തന്നെ നിർത്തും. അങ്ങനെയൊക്കെ നമുക്ക് കാണാനായിട്ട് കഴിയില്ലേ? അപ്പം ഇതെല്ലാം എന്ത് ചെയ്യുന്ന പ്രൊമോട്ട് ചെയ്യും, ആൾക്കാരെ പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാരെ.
സാർ സാർ ഇപ്പൊ വേറെ ബുക്ക് എടുത്ത് വെച്ചോണ്ടിരിക്കുക, എന്റെ ബുക്ക് തന്നില്ല.
ബുക്ക് തന്നില്ല, ആ ബുക്ക് അങ്ങ് കൊടുത്തേ, അപ്പൊ പരിപാടി
അല്ല, വേറെ എന്തോ ബുക്ക് എടുത്ത് സാറിവിടെ ക്ലാസ്സിൽ വേറെ ബുക്ക് വെച്ച് എന്നിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നു.
ആണല്ലേ?
നെറ്റ് ഫോൺ ഉപയോഗിക്കാം, ഫോൺ ഉപയോഗിക്കാം.
സാറേ, എൻ്റെ കല്യാണ
കല്യാണം
കല്യാണ ഫോട്ടോ കാണുവാണോ?
അല്ല സാറേ, അറിയാണ്ട്.
ഉമ്മൻചാണ്ടിയുടെ ഫോട്ടോ.
ആ സാരമില്ല, ഇനിയിപ്പോ വേറെ ബുക്കൊന്നും വെക്കില്ല.
സാർ എന്നെ വരച്ച് കളിയാക്കും സാർ.
ഫേസ്ബുക്ക്.
കളിയാക്കുന്നുണ്ടോ? ആ നല്ല കുട്ടിയാ, കളിയാക്കുന്നില്ല, കളിയാ
സാർ എന്നെ കളിയാക്കും
Thank you sir.
കളിയാ എന്തോ
വീട്ടിൽ നിന്ന് പോലും എന്നെ അങ്ങനെ പറഞ്ഞ നല്ല കുട്ടിയെന്നാലും വീട്ടിൽ നിന്ന് പോലും പറഞ്ഞു.
സാർ. എന്നെ അഹങ്കാരമാണ് സാർ, എപ്പോഴും എന്നെ കളിയാക്കും സാർ, എന്നെ എപ്പോഴും എന്നെ കളിയാക്കും.
കളിയാക്കും.
സാർ, കയ്യിലിരിപ്പുണ്ട് സാർ.
ഇനി ഒരു ഒരു കാര്യം ചെയ്യാം, ഇനി നമുക്ക് നാളെ അടുത്ത ക്ലാസ്സില്ലേ, അടുത്ത ക്ലാസ്സിൽ എന്ത് വെച്ച് കഴിഞ്ഞാല് മാറി മാറി ഇരുന്നാൽ മതി, അങ്ങോട്ട് നോക്കാതിരുന്നാൽ മതി, അപ്പം കുഴപ്പമുണ്ടാകില്ല.
ആ, ഞാൻ നാളെ ലീവാണ്.
ഏഹ്
നാളെ ലീവാണ്.
ഞാൻ നാളെ ലീവാണ് സാർ.
എന്തോ നാളെ ആ അപ്പൊ
നാളെ പുതിയ സിനിമ ഇങ്ങനെ കൊണ്ടുവന്നു, നമ്മളെല്ലാരും കൂടി പോവാ.
ആണല്ലേ? ആ ആ അപ്പൊ ഞാൻ വരട്ടെ.
അടിപൊളി പടത്തിന്.
ആ
സാർ ഇവിടെ ക്ലാസ്.
കഴിഞ്ഞ ആഴ്ച ബാക്കിലുണ്ടല്ലോ.
എന്തോ
കഴിഞ്ഞ ആഴ്ച പടത്തിനകത്ത് കണ്ടല്ലോ, ഞാൻ കട്ട് ചെയ്തെന്ന് പറയുന്നത്.
അതെ, എന്നെ പോലെ വേറെ ആളുണ്ട്, എന്നെ പോലെ ദൂരം ചെയ്യണമെന്നില്ല ഇല്ല, എന്നെ പോലെ ദൂരം വേറെ ആൾക്കാരുണ്ട്, ഒരുപാട് പേര്, ഒരുപാട് പേര്.
അല്ല, സാർ തന്നെയാണ്. അല്ല, സാർ തന്നെയാണ്.
ഞാൻ പണ്ട് നല്ല കളറായിരുന്നു, വെയിലടിച്ച് ഞാൻ കറുത്തു പോയി.
അവിടെ സൂര്യൻ ഉദിച്ചിട്ടില്ല.
അതുകൊണ്ട് എന്നാ വെച്ച് കഴിഞ്ഞാല് എന്നെ പോലെ ഇരിക്കുന്ന പലരും വേറെയുണ്ട്.
അവിടെ പിന്നെ സൂര്യൻ ഉദിച്ചില്ല സാർ.
സൂര്യൻ സൂര്യന്റെ അടുത്ത് ഇറങ്ങത്തില്ല, പുറത്തിറങ്ങില്ല, സൂര്യൻ കറുത്തു പോകുന്നു വിചാരിച്ചു. അതാ പ്രശ്നം.
അതാണ്.
ആ ആ അതാ പ്രശ്നം, വേറെ ഒരു പ്രശ്നവുമില്ല.
നൂറടിക്കാത്തത് പുള്ളിക്കാരൻ സൂര്യൻ അടിക്കുന്നു.
ആ നട്ടുച്ചയ്ക്ക് സൂര്യനെങ്ങാനും അസ്തമിച്ച് പോയാല്
ഇപ്പൊ ചന്ദ്രന്റെ ഭാഗ്യം.
അപ്പൊ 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 ട്യൂബ്ലൈറ്റ് കാണിക്കും. ആ ശരി ശരി, എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് വരാം. നമ്മളിങ്ങനെ എന്ത് വെച്ച് കഴിഞ്ഞാൽ ഈ കടേൻ്റെ മുമ്പിൽ നമ്മളിങ്ങനെ ആൾക്കാരൊക്കെ നിർത്തും അല്ലേ? അപ്പൊ ഞാൻ അതിൻ്റെ ഒരു നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് ഞാനൊരു ചെറിയൊരു ഡെമോ കാണിക്കാം. റംസാൻ ബാ, റംസാൻ ബാ, അഞ്ച് മോളി,
അമ്മ, ഞാൻ പറഞ്ഞാണ്.
ആ മക്കളെ രണ്ടുപേരും വാ. ഇതൊരു ഫാമിലിയാണ്, ഒരു ഫാമിലി പാക്കേജ്, ഒരു ടെക്സ്റ്റൈൽ ഷോപ്പാണ്. ടെക്സ്റ്റൈൽ ഷോപ്പിന് മുമ്പിൽ ഒരു ഫാമിലി ഫാമിലിന്റെ മാനിക്കൂൻ
ആ, ഓക്കെ ഓക്കെ.
എങ്ങനെയാ എങ്ങനെയാ
ക്ലാരിഫൈ
ആരാണ് മാനിക്കുന്നത്?
മാനിക്കൂൻ എന്തോ ആ ആ മാനിക്കൂൻ പെട്ടെന്ന് അറേഞ്ച് ചെയ്യാൻ നിങ്ങൾ എങ്ങനെ മാനിക്കൂൻ നിൽക്കുന്നത്?
ഇങ്ങോട്ട് കാണുന്നില്ല സാർ, മാനിക്കിന്റെ മുഖം കാണുന്നില്ല.
പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മള് ബൊമ്മ മാനിക്കൂൻ എന്ന് പറഞ്ഞാൽ എങ്ങനെയായിരുന്നു നിന്നത്? ഇപ്പൊ ആ സ്ഥിതിയിലൊന്നും നിൽക്കാൻ പറ്റില്ല.
അതെ, ഇപ്പൊ ഇങ്ങനെയാണ്.
ആ അത് നല്ല രീതിയിൽ, അത് നിങ്ങളുടെ രീതിയിൽ നിങ്ങൾ പെട്ടെന്ന്
സംസാരം നല്ലത് ചെയ്യാൻ അറിയാം. പല പല
അതെ, പണ്ട് നിന്ന പോലെ ഒന്നും നിൽക്കാൻ
ഇങ്ങനെ
നമുക്കില്ല, കാണില്ല.
പറ്റത്തില്ല.
ഓക്കെ.
ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് നമ്മൾ നിൽക്കണം. ഇപ്പൊ പറയുന്ന പോലെ നമ്മൾ സ്റ്റൈൽ.
അച്ഛനെങ്ങനെ ഇരുന്നാ കുട്ടി എങ്ങനെ നിൽക്കും?
ആ ആ അച്ഛനും അച്ഛനും അമ്മയും രണ്ട് മക്കളും.
വേറെ വേറെ ചെയ്യ്.
അച്ഛനെയും അമ്മയും രണ്ടേ ഉള്ളൂ.
ആ,
അച്ഛനെയും അമ്മയും രണ്ടേ ഉള്ളൂ.
അതായത് ആൾക്കാരെ അട്രാക്ട് ചെയ്ത് വരണം, അട്രാക്ട് ചെയ്ത് വരണം.
ഞാൻ ബാച്ചിലർ.
ആ, വേറെ ആ
മാനിക്കുന്ന
ആ മാനിക്വിൻ വേറെ സ്റ്റൈലില്, സാധാ സ്റ്റൈലില്ല, വേറെ എന്തെങ്കിലുമൊക്കെ സ്റ്റൈലില്.
ബാച്ചിലർ മാനിക്ക്.
ആ
ഇങ്ങനെ അങ്ങനെയല്ലടാ, ഇങ്ങനെ ഇങ്ങനെ.
ആ റൈറ്റ്.
ഓക്കെ,
ആ ഓക്കെ, വെരി ഗുഡ്. ആ ഓക്കെ.
thank you.
ആ okay, thank you thank you. ഇനി നമുക്ക് ചുരിദാർ ഐറ്റംസ് കാണാം. ചുരിദാർ ഐറ്റംസ് മാത്രം നമ്മൾ എങ്ങനെ ഡിസ്പ്ലേ ചെയ്യുന്നത് അല്ലേ? ചുരിദാർ വാ, വേഗം വേഗം വാ, സമയം കളയണ്ട, വേഗം വാ.
ചുരിദാറിന്റെ മാനിക്യൂണാണോ?
എന്തോ ചുരിദാറിന്റെ മാനിക്യൂർ, ചുരിദാർ മാത്രം, ചുരിദാർ മാത്രം.
പെണ്ണുങ്ങൾ സാർ ഇവിടെ ഇല്ല സാർ, എപ്പോഴും ഇല്ല സാർ, ഇവിടെ ഇല്ല സാർ.
വാ വാ വാ, ഓടി വാ, വെറുതെ നിന്നാ മതി, വെറുതെ നിന്നാ മതി, വാ.
ഗേൾസിനൊക്കെ ഇമിറ്റേറ്റ് ചെയ്യുന്നു സാർ.
ചുരിദാറിന്റെ മാനിക്യൂണാണ് കുറച്ചുകൂടി മുന്നോട്ടേക്ക്.
ഒരു എങ്ങനെ നിങ്ങൾ മാനിക്യൂരായിട്ട് നിൽക്കും? ഒരു കടയിൽ നോക്കിയിട്ടാണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ?
ചുരിദാറൊക്കെ സാധാ എക്സ്റ്റൻഷൻ ആയിരുന്നു.
അതെ, ഇത് നമ്മൾ വടി പോലെ ഇങ്ങനെ നിന്നിട്ടൊന്നും കാര്യമില്ല, ആൾക്കാരും വരില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ചാല് ആൾക്കാരെ അട്രാക്ട് ചെയ്യുന്ന രീതിയിൽ നമ്മൾ എന്ത് ചെയ്യും? നിൽക്കണം. ചെയ്ത് നോക്കൂ, നിങ്ങളുടേതായ ഒരു സ്റ്റൈൽ ഉണ്ട്.
I think മാനിക്യൂർ അത് മാനേജറാണ്
സാരി ആദ്യമാണ് വേറെ
അല്ല, മാനിക്യൂർ നമ്മൾ ഉണ്ടാക്കി വെക്കുക.
പറയുന്നത്.
ഓണമൊക്കെ ആകുമ്പോഴേ
മാനിക്യൂറിന് നമുക്ക് ചേഞ്ച് ചെയ്യാലോ, മാനിക്യൂർ നല്ലല്ലോ അറിയുന്നത്.
ആ
നിങ്ങൾക്ക് പരിചയം ഉണ്ടാവണ്ട ഇങ്ങനെ
ആ, അങ്ങനെ ഞാൻ പറഞ്ഞുതരാം. ഇങ്ങനെ നിൽക്ക്, അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്ക്, എല്ലാവരും ഒരേ സ്റ്റൈലിൽ നിൽക്ക് ഇങ്ങനെ. ആ അപ്പൊ ആൾക്കാർ എന്ത് ചെയ്തോളും, ഇത് കണ്ടിട്ട് വരും. നമുക്കിനി ഒരു പാൻസിന്റെ ആയിട്ട് നോക്കാം. പാൻസ് പാൻസ് ആയിട്ട് നോക്കാം, പാൻസ് ആയിട്ട് നോക്കാം. ഓക്കെ, റംസാൻ വേണ്ട, സാർ വാ. ആ, ഓടി ഓടി വാ, ഓടി വാ, ഓടി വാ.
ഇതെന്ത് ഇത് എന്തൊരു മാറ്റം.
പാൻസിന്റെ ഇപ്പം പാൻസിന്റെ ഒക്കെ കണ്ടിട്ടില്ലേ? പാൻസിന്റെ ഒക്കെ എങ്ങനെയാ പരസ്യങ്ങള്?
ഈ ഭാഷ.
നിങ്ങളെങ്ങോട്ടോ?
സ്റ്റൈലിലൊക്കെ അല്ലേ? പാൻസിന്റെ കാണിക്കണ്ടേ നമുക്ക്, അല്ലേ? അപ്പൊ നമ്മള് ചവിട്ടാനൊക്കെ അല്ലേ, പല സ്റ്റൈലില്.
ആ തീം കൊടുത്തിട്ട് ചെയ്യും.
ആ അതെ അതെ, നമ്മളൊക്കെ പ- പരസ്യങ്ങളൊക്കെ പേപ്പറിലൊക്കെ പരസ്യങ്ങൾ കാണും. അപ്പൊ നമ്മൾ മാനിക്യൂറിൽ അങ്ങനെ ഉണ്ടാവും.
അതുപോലത്തെ മാനിക്യൂൺ ഉണ്ടാക്കണോ?
ഇതിലേതാണ് സാറ് കൊറേ സമയം
ഏ?
മാനിക്യൂൺ
ആ, അല്ല, ഒഴിക്കല്ലേ.
അതാ അങ്ങനെ നിൽക്കുന്നതാണ്
അല്ല, ഞാൻ ആ റൈറ്റ്, റൈറ്റ്. അല്ല, അപ്പൊ നമ്മൾ ഇതേ സിസ്റ്റത്തിൽ നമ്മൾ ചെയ്യുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഓരോ ദിവസം ഇങ്ങനെ ചേഞ്ച് ചെയ്യുമ്പോൾ ആൾക്കാർ എന്ത് ചെയ്യും? അട്രാക്ട്. അപ്പൊ ആൾക്കാർ എന്ത് ചെയ്തോളും, പുതിയ പുതിയ തുണികളെല്ലാം കാണുമ്പോൾ അവർ വരും. മനസ്സിലായോ? ഓക്കെ, ഇനി നമുക്ക് അതിന്റെ അടുത്ത വേർഷൻ
പക്ഷെ ആ കണ്ടിട്ടെല്ലാം അങ്ങനെ നിർത്താൻ പറ്റുമെന്നൊന്നും വിചാരിക്കൂലല്ലോ, അല്ലേ?
എന്തോ ഇല്ല, അങ്ങനെ വിചാരിക്കില്ല. നമ്മൾ ഇതിനെ ഒന്ന് അട്രാക്ട് ചെയ്യാന്നുള്ളതാണല്ലോ നമ്മൾ.
നടക്കാനും കൂടെ പറ്റുമെങ്കിൽ ഒരാളെ നേരെ നടക്കുന്ന പോലെയും കൂടെ നമുക്ക് വെക്കായിരുന്നു.
ആ അതെ അതെ, വെക്കാമായിരുന്നു. ഓക്കെ, അപ്പൊ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ചെയ്യുമ്പോൾ അത് എന്നാ പ്രത്യേകിച്ച് അട്രാക്ട് ചെയ്യും.
ആ നമ്മൾ
ഈ ഭിത്തിയേക്കൂടെയൊക്കെ ഇങ്ങനെ ആ, നേരെ തുണി തൂക്കിയിട്ടിനെ ശരിയായില്ല, ഇങ്ങനെ വട്ടത്തിലൊക്കെ തല കെട്ടി. മനസ്സിലായില്ലേ? ഇതിനെന്തെന്നാ നമ്മൾ ഈ സെയിൽസിൽ പറയുന്നത് എന്തെന്നാ?
Visual merchandise, visual target.
ആ, വിഷ്വൽ Merchandise. Correct അല്ലേ? ഓക്കെ, അതാണ് ഞാൻ ഇന്ന് നിങ്ങളെ പഠിക്ക പഠിപ്പിക്കാനായിട്ട് ആഗ്രഹിച്ചത്.
ആ.
നിങ്ങളെല്ലാവരും എന്ത് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ട്, ശരിയാണല്ലോ?
എന്ത് ചെയ്യും?
ഓക്കെ, നമുക്കിനി നാളെ വേറെ നമുക്ക് ഏഹ് അതുവരത്തേക്ക് നമുക്ക് Bye bye bye.
Yes sir. Bye.
Bye.
Manju വലിയ.